ഈ വോയിസ് കേട്ടപ്പോഴേ എനിക്ക് തോന്നിയത് ഇങ്ങേരത്തിനെ അടിക്കടി സോറി പറയുന്ന ആരോടാ? കാര്യം പറഞ്ഞേച്ചും നമ്മൾ സോറി പറയേണ്ട വല്ല കാര്യമുണ്ടോ? അത് മെത്രാൻ്റെ കാര്യത്തിലായാലും ശരി, അച്ഛന്മാരുടെ കാര്യത്തിലായാലും ശരി, എന്തിനാ സോറി പറയുന്നേ? നമുക്ക് അതിനുള്ള അവകാശമുണ്ട്. സോറിയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവർ ചെയ്യേണ്ട പ്രവൃത്തികൾ ആ സമയത്ത് ചെയ്യാതെ അവർക്ക് കിട്ടിയ സ്ഥാനമാനങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് സഭയിലുള്ളൊരു വിശ്വാസിക്ക് എപ്പോഴും പ്രതികരിക്കാം. അത് പ്രതികരിക്കാത്തതാണ് നമ്മുടെയൊക്കെ കുഴപ്പം. പറഞ്ഞു മനസ്സിലായില്ലേ? നമ്മൾ നമ്മളെ കൊണ്ട് പ്രതികരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ തൊങ്ങലുകളെല്ലാം പിടിപ്പിച്ചുകൊണ്ട് വടിയും പിടിച്ച് തൊപ്പിയും വെച്ച് നടക്കുന്നത്. ഏ പേടിപ്പിക്കാനാ. ഏ ഒരു ഭൂതത്തിൻ്റെ ലുക്കല്ലെന്നേ ഉള്ളൂ, ഒരു രാജാവിൻ്റെ ലുക്കാ. അതാണ് തൊപ്പി, അരപ്പട്ട, ആ ഉടുപ്പുകൾ, പിന്നെ വടി. ഇതെല്ലാം കണ്ടു കഴിയുമ്പോഴത്തേനും നമ്മൾ പേടിച്ച് ഒച്ചാനിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഈ സ്ഥാന ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ അറിയാൻ പാടി അറിയാൻ മേലാത്തവർ. ഈ സ്ഥാനചിഹ്നങ്ങളെന്ന് പറയുന്നത് നമ്മൾ ഈ പ്രച്ഛന്ന വേഷത്തിൽ സ്റ്റേജിലോട്ട് പിള്ളേർ കയറി വന്നേച്ചിട്ടുകൊണ്ട് വരുന്ന പോലെ ഈ പ്രച്ഛന്ന വേഷം ഇട്ടുകൊണ്ട് നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ ആൾക്കാരെ പേടിപ്പിക്കാൻ. കാരണം ആരും ഒന്നും പറയരുത്, ക്രിട്ടിസൈസ് ചെയ്യരുത്. ഞങ്ങൾ രാജാക്കന്മാരാ, ഞങ്ങൾ രാജാക്കന്മാരായതുകൊണ്ട് നിങ്ങളാരും ഞങ്ങളെ ക്രിട്ടിസൈസ് ചെയ്ത് പോകരുത്. അതിനിടയ്ക്കിടയ്ക്ക് ആ സങ്കീർത്തനം ഉണ്ടല്ലോ, ഏത് സങ്കീർത്തന? നൂറ്റി അഞ്ചിൻ്റെ പതിനഞ്ചാം മറ്റേ, എൻ്റെ അഭിഷിക്തരെ തൊട്ടു പോകരുതെന്ന്. ഏതാ അഭിഷിക്തരെന്ന്? ഇവന്മാർ ഇവന്മാരൊന്നും അല്ല. ഏ ഞാനിതിനൊന്നും സോറി പറയത്തൊന്നുമില്ല. ഞാനിതിനാ സോറി പറയുന്നേ? ഏ ഒരു ഒരു ജോലി ഏൽപ്പിച്ച് ആ ജോലി ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവനെ പിന്നെ വേറെന്ത് പറയാനാ? ഏ അതിങ്ങനെ പ്രച്ഛന്നവേഷം ധരിച്ച് നടക്കുന്ന ആളെ പോലെ അങ്ങ് നടന്നാൽ മതിയോ? അവന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. അവൻ ചുമ്മാ വേഷം ധരിച്ച് വന്ന് ആൾക്കാരെ കാണിച്ച് ചിരിപ്പിച്ചേച്ച് ഇറങ്ങി പോകുന്നവന് എന്തെങ്കിലും അധികാരമുണ്ടോ? അതുപോലെയല്ലേ ഇവർ പ്രവർത്തിക്കുന്നേ? ഏ എന്നിട്ട് വന്നിട്ട് അവിടെ പിന്നെ നിരനിരയായിട്ട് കസേര ഇട്ടുകൊണ്ട് അത് വലിയ എന്നാ കസേരയാ കറങ്ങുന്ന സ്വെൽ ചെയേഴ്സ്, അതിൽ കുത്തിയിരുന്ന് കുറേ ഡെസ്ക് നീളത്തിലങ്ങ് ഇട്ടേച്ചും എല്ലാവരും കൂടെ കൂടി കുത്തിയിരുന്ന് എന്നാണോ അവിടെ പറയണതാവോ? ഏ എന്താ ഇവർ ഡിസ്കസ് ചെയ്യുന്നത്? എഴുന്നേറ്റ് നിന്ന് പറയാൻ സമ്മതിക്കുന്നുണ്ടോ ആവോ?
എന്ത് ഡിസ്കഷനാണ് നടക്കുന്നത്? ഇതെല്ലാം ഇതൊക്കെ ആക്ച്വലി ഇത് നമ്മളുണ്ടല്ലോ, ഇത് ഓൺലൈനിൽ നമുക്ക് കാണാനിട വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഈ എന്തെല്ലാം വിഡ്ഢിത്തരങ്ങളും മണ്ടത്തരങ്ങളുമായ ഇവന്മാരവിടെ എഴുന്നള്ളിക്കുന്നതെന്ന്. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ചെയർപേഴ്സൺ ഉൾപ്പെടെ, ഞാൻ അങ്ങനെ പറയുന്നില്ല, ആരാ എന്താണെന്നൊന്നും പറയുന്നില്ല, പിന്നെ സോറി പറയാൻ കഴിയല്ലാത്തതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഇവരെയൊക്കെ ക്രിട്ടിസൈസ് ചെയ്യണം. ഇവരെ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് നമ്മൾ മുന്നോട്ട് വരാത്തതാണ് നമ്മുടെയൊക്കെ പ്രശ്നം, അറിയാവോ? ക്രിട്ടിസൈസ് ചെയ്യണം. ഇവര് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാത്തതുകൊണ്ടല്ലേ ഇപ്പം വിമതന്മാരെ അനുകൂലിച്ചുകൊണ്ട് ഓരോ ആക്ഷൻ എടുക്കുന്നേ, ഈ പാമ്പ്ലാനി ഉൾപ്പെടെ. ഏ അതവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ? അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. നമ്മളെയും കൂടെ കേൾക്കണ്ടേ? നമ്മൾ തെരുവ് തോറും അലഞ്ഞു തിരിയുക ഇവർ ഉണ്ടാക്കി വെച്ച ഒരു കുർബാന കാണാൻ വേണ്ടിയിട്ട്. എടവപ്പള്ളി കയറാൻ മേല, എടവപ്പള്ളി കൈയടക്കി വെച്ചിരിക്കുക ഈ മാവോയിസ്റ്റുകൾ. അവിടെ പോകാൻ വയ്യ. അവിടെ പോയാൽ ഇവന്മാരുടെ ഈ ഇല്ലീഗൽ കുർബാന കാണേണ്ടി വരും. ഏഹ് അത് അത് അനൗൺസ് ചെയ്തത് യുവന്മാരെല്ലാവരും കൂടെ തൊപ്പിയിട്ട് എല്ലാവരും കൂടെ കൂടെ ഒരുമിച്ചിരുന്നുകൊണ്ട് സിനഡെന്നും പറഞ്ഞൊരു സാ സാധനത്തിൻ്റെ അകത്ത് കുത്തിയിരുന്നുകൊണ്ടാണ് അനൗൺസ് ചെയ്തത് ഇല്ലീഗലാന്ന്. എന്നിട്ട് ഈ ഇല്ലീഗൽ കുർബാന നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുമോ? ചെയ്യാനും പറ്റുന്നില്ല. പറ്റാത്തതല്ല, ചെയ്യാത്തതാ. ഇത് കൊച്ചിനെയും കിള്ളി തൊട്ടിൽ വാട്ടണം എന്ന് പറഞ്ഞ പോലെ പരിപാടികളാണ്. ഏഹ് നമുക്ക് മനസ്സിലാകില്ലെന്നാ വിചാരം. ഞാനത് പണ്ടും പല വോയിസിലും പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ തലമുറയിലെ വിശ്വാസികൾക്ക് ഇവരുടെ കള്ളത്തരങ്ങളും വഞ്ചനകളും സൂത്രങ്ങളും ഒക്കെ മനസ്സിലാവുന്നുണ്ട്. മനസ്സിലാകാതെ ഒന്നുമില്ല, പിന്നെ ആരും പറയുന്നില്ലെന്ന് മാത്രം. ഇപ്പൊ കുറച്ച് ശബ്ദങ്ങൾ കേട്ടു തുടങ്ങി, അതിനി വളരട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. വളരട്ടെ, എല്ലാവരും പറയട്ടെ, എല്ലാവരും പറയട്ടെ. ഏഹ് അന്നേരത്തേനും നമുക്കെതിരെ ആക്ഷൻ എടുക്കുമെന്നുള്ളതാണ്. ഏഹ് ഈ വിമതന്മാർക്കെതിരെ ആക്ഷൻ എടുക്കാൻ മടിക്കുന്ന ഇവർക്ക് നമുക്കെതിരെ ആക്ഷൻ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും അന്നേരമെങ്കിലും നമുക്ക് ഉണർവുണ്ടാവുമെന്നറിയാമല്ലോ.